ഇത് സത്യമാണ്. ഐക്യുവും പോക്കോയും ഉൾപ്പെടെ 30,000 രൂപയുടെ ഫോണുകളിൽ നൽകുന്ന ഫീച്ചറുകൾ 16,000 രൂപയുടെ ഫോണിൽ നൽകണമെങ്കിൽ അത് മോട്ടോറോളയ്ക്ക് മാത്രമേ പറ്റൂ. ഇത് ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. ഫീച്ചറുകൾ കണ്ട് വീണ്ടും വീണ്ടും അന്തം വിട്ടത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറയുന്നത്. ഇന്ത്യയിൽ അധികം പേരെടുത്ത് പറയാത്ത ഒരു ബ്രാൻഡാണ് മോട്ടോറോള. പക്ഷേ മോട്ടോറോളയ്ക്ക് പകരം വയ്ക്കുവാൻ മോട്ടോറോള മാത്രമേ ഉള്ളൂ. Vivo, Oppo, iQOO, Xiaomi എല്ലാം ഒരേപോലെ നീങ്ങുമ്പോൾ മോട്ടോറോള വ്യത്യസ്തമായ ഒരു ട്രെൻഡ് സ്മാർട്ട് ഫോണിന്റെ ഫീച്ചറുകളിൽ നൽകുന്നുണ്ട്. അതിൽ പ്രധാനം പ്രൊസസർ തന്നെയാണ്. മറ്റുള്ള ബ്രാൻഡുകൾ പ്രൊസസറിന്റെ പവർ അനുസരിച്ചാണ് ഫോണിന്റെ വില നിശ്ചയിക്കുന്നത്. ബാക്കി എല്ലാ ഫീച്ചറുകളും ഒരു ബഡ്ജറ്റ് ഫോണിൽ നൽകിയാലും ബഡ്ജറ്റ് വേരിയന്റിൽ കുറഞ്ഞ പ്രൊസസർ മാത്രമാണ് നൽകുന്നത്. എന്നാൽ മറ്റുള്ള ബ്രാൻഡുകൾ മിഡ് റേഞ്ച് ഫോണുകളിൽ നൽകുന്ന പ്രൊസസറാണ് മോട്ടോറോള ബഡ്ജറ്റ് ഫോണുകളിൽ നൽകുന്നത്. മറ്റുള്ള ബ്രാൻഡുകൾ ബഡ്ജറ്റ് ഫോണുകളിൽ നൽകുന്ന പ്രൊസസറാണ് മോട്ടോറോള എൻട്രി ഫോണുകളിൽ നൽകുന്നത്. മോട്ടോറോളയുടെ മറ്റൊരു പ്രത്യേകത ഡിസൈനാണ്. എല്ലാ ബ്രാൻഡുകളും പിന്തുടരുന്ന ക്ലീശേ ട്രെൻഡിൽ നിന്ന് മാറി യുണീക് ഡിസൈൻ ആണ് മോട്ടോറോള ഫോണുകളുടെ ബാക്ക് സൈഡിൽ നൽകുന്നത്. മോട്ടോറോളയുടെ മെയിൻ മാർക്കറ്റ് അമേരിക്കയാണ്. ഹോങ്കോങ് ബേസ്ഡ് കമ്പനിയായ ലെനോവയുടെ ഒരു സബ്സിഡറി ബ്രാൻഡാണ് മോട്ടോറോള. സാധാരണ ആളുകൾ ഫോണുകളുടെ ക്യാമറയും ബാറ്ററിയും ഒക്കെ മാത്രം നോക്കി താരതമ്യം ചെയ്യുമ്പോൾ ഒരേ പ്രൈസ് റേഞ്ചിലുള്ള ഫോണുകളിൽ മോട്ടോറോളയ്ക്ക് 1000-മോ 2000-മോ കൂടുതലായിരിക്കും വില. പക്ഷേ സ്മാർട്ട് ഫോണിൽ ഏറ്റവും വിലയുള്ള പ്രൊസസർ ആളുകൾ നോക്കാറില്ല. മോട്ടോറോള നൽകിയിരിക്കുന്ന അഡ്വാൻസ്ഡ് പ്രൊസസർ വെച്ച് നോക്കുമ്പോൾ ശരിക്കും മോട്ടോറോളയുടെ ഫോണാണ് അവിടെ ലാഭമായി വരുന്നത്. എന്നാൽ ഇനി മോട്ടോറോളയുടെ ബഡ്ജറ്റ് വിലയ്ക്കുള്ള രണ്ട് ഫോണുകൾ പരിചയപ്പെടാം. 6.67 inch display, 50 mega pixel camera, 5200 mAh battery, Dimensity 7300 processor വരുന്ന മോട്ടോറോള G86. മറ്റുള്ള ഫീച്ചറുകൾ കൂടി പറഞ്ഞിട്ട് വിലയിലേക്ക് എത്താം. 2025 ജൂലൈ മാസമാണ് റിലീസ് ചെയ്തത്. 7.8 mm മാത്രം തിക്നെസ് ഉള്ള ഒരു സ്ലിം ഫോണാണിത്. 185 ഗ്രാം വെയിറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഗൊറില്ല ഗ്ലാസ് 7 ഐയുടെ ഫ്രണ്ട് ഒപ്പം സിലിക്കൺ പോളിമറിന്റെ ലെതർ ഫിനിഷുള്ള ബാക്കുമാണ് നൽകിയിരിക്കുന്നത്. IP68, 69 എന്നീ ഡസ്റ്റ് വാട്ടർ പ്രൊട്ടക്ഷൻ നൽകിയിട്ടുണ്ട്. 6.7 ഇഞ്ച് ഉള്ള OLED display ആണ് നൽകിയിരിക്കുന്നത്. 120 Hertz refresh rate, 4500 nits peak brightness, 89.2% ആണ് screen to frame ratio. 1220 2712 full HD resolution ആണ് ഡിസ്പ്ലേക്ക് ഉള്ളത്. മെയിൻ ക്യാമറയെ നൽകിയിരിക്കുന്നത് 50 മെഗാ പിക്സലിന്റെ 0.8 മൈക്രോമീറ്റർ പിക്സൽ സൈസുള്ള ക്യാമറയാണ്. 1.9 ആണ് അപ്പേർച്ചർ. 1 by 1.95 ആണ് sensor size. 25 mm wide lens ആണ് ഉള്ളത്. ഓട്ടോ ഫോക്കസിന്റെ അഡ്വാൻസ് ടെക്നോളജിയായ ഡ്യുവൽ പിക്സൽ PDAF ആണ് നൽകിയിരിക്കുന്നത്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനും ഉണ്ട്. രണ്ടാമതായി വരുന്നത് 8 മെഗാ പിക്സലുള്ള 1.12 micrometer pixel size ഉള്ള ക്യാമറയാണ്. 2.2 ആണ് അപ്പേർച്ചർ. ഓട്ടോ ഫോക്കസ് ഇതിലും നൽകിയിട്ടുണ്ട്. 118 degree ultra wide angle shot നൽകുന്ന ലെൻസ് ആണിത്.
ഈ ക്യാമറയിലെ വീഡിയോഗ്രാഫിയും മികച്ചതായിരിക്കും. ഗൈറോ ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷൻ നൽകിയിട്ടുണ്ട്. 4K അല്ലെങ്കിൽ ഫുൾ HDയിൽ വീഡിയോ ചിത്രീകരിക്കാം. നല്ലൊരു സെൽഫി ക്യാമറയും നൽകിയിട്ടുണ്ട്. 32 മെഗാ പിക്സലിൽ 0.7 പിക്സൽ സൈസ് വരുന്ന ക്യാമറയാണിത്. 2.2 ആണ് അപ്പേർച്ചർ. ഈ ക്യാമറയിലും ഗൈറോ ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷൻ നൽകിയിട്ടുണ്ട്. 4Kയിലോ ഫുൾ HDയിലോ ചിത്രീകരിക്കാം. ആൻഡ്രോയിഡ് 15-ന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് നൽകിയിരിക്കുന്നത്. മീഡിയടെക് ഡിമെൻസിറ്റി 7300 പ്രോസസറിൽ 2.5 ജിഗാഹെർട്സിന്റെ നാല് കോറുകളും 2 ജിഗാഹെർട്സിന്റെ നാല് കോറുകളുമാണ് വരുന്നത്. 6 ലക്ഷം മുതൽ 7 ലക്ഷം വരെയാണ് ആന്റുടു സ്കോർ. മാലി G615 MC2 എന്ന ഗ്രാഫിക് പ്രോസസിംഗ് യൂണിറ്റ് ആണ് നൽകിയിരിക്കുന്നത്. റാം ഇന്റേണൽ സ്റ്റോറേജിന് നാല് ഓപ്ഷനുകളുണ്ട്. 8 GB RAM, 256 GB storage, 12 GB RAM, 256 GB storage, 8 GB RAM, 512 GB storage, 12 GB RAM, 512 GB storage എന്ന ചോയ്സുകളാണ് ഉള്ളത്. ഡോൾബി ഫീൽ നൽകുന്ന സ്റ്റീരിയോ സ്പീക്കറാണ് നൽകിയിരിക്കുന്നത്. Under display optical finger print sensor ആണ് നൽകിയിരിക്കുന്നത്. 5200 mAh ബാറ്ററിയും 30 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ്ങുമാണ് വരുന്നത്. നാല് കളർ വേരിയന്റുകളുണ്ട്. Spell Bound, Golden Cypress, Cosmic Sky, Chrysanthemum എന്നിവയിൽ ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. 8 GB RAM, 256 GB storage വരുന്ന ബേസിക് വേരിയന്റിന് ആമസോണിൽ 16,899 രൂപയാണ് വില വരുന്നത്. ഈ ഫോൺ വാങ്ങിയാലുള്ള നേട്ടത്തെക്കുറിച്ച് വീഡിയോയുടെ അവസാനം പറയാം. അടുത്തതായി പരിചയപ്പെടുത്തുന്നത് മോട്ടോറോള G96 ആണ്. ഇതിന്റെ ഫീച്ചറുകൾ എല്ലാം കിടിലം തന്നെ എന്നേ പറയാൻ കഴിയുള്ളൂ. ജൂലൈ റിലീസ് ചെയ്ത ഫോണാണിത്. 7.9 mm മാത്രം തിക്നെസ് വരുന്ന ഒരു സ്ലിം ഫോണാണിത്. 178 ഗ്രാം മാത്രമാണ് വെയിറ്റ്. ഗൊറില്ല ഗ്ലാസ് 5-ന്റെ ഗ്ലാസ് ഫ്രണ്ടും സിലിക്കോൺ പോളിമറിന്റെ എക്കോ ലെതർ ഡിസൈൻ ഉള്ള ബാക്കുമാണ് നൽകിയിരിക്കുന്നത്. IP68 dust water protection ഉണ്ട്. 6.67 ഇഞ്ചിന്റെ OLED display ആണ് നൽകിയിരിക്കുന്നത്. 144 ഹെർട്സ് ആണ് റിഫ്രഷ് റേറ്റ്. 1600 നിറ്റ്സ് ആണ് പീക്ക് ബ്രൈറ്റ്നസ്. ഫുൾ HD ആണ് സ്ക്രീൻ റെസൊല്യൂഷൻ. 90.5% ആണ് സ്ക്രീൻ ടു ഫ്രെയിം റേഷ്യോ. അതായത് കർവ് ഡിസ്പ്ലേ ആണ് നൽകിയിരിക്കുന്നത്. മെയിൻ ക്യാമറയെ നൽകിയിരിക്കുന്നത് 50 മെഗാ പിക്സലിന്റെ 1 മൈക്രോമീറ്റർ പിക്സൽ സൈസ് ഉള്ള ക്യാമറയാണ്. 1.9 ആണ് അപ്പേർച്ചർ. 1 by 1.56 ആണ് സെൻസർ സൈസ്. കൂടെ വരുന്നത് 8 മെഗാ പിക്സലിന്റെ 1.12 micrometer pixel size ഉള്ള ക്യാമറയാണ്. 2.2 ആണ് അപ്പേർച്ചർ. 1/4 ആണ് സെൻസർ സൈസ്. 119 ഡിഗ്രി അൾട്രാവൈഡ് ലെൻസ് ആണിത്. 4K അല്ലെങ്കിൽ ഫുൾ HD video recording ചെയ്യുക. മികച്ച വീഡിയോഗ്രാഫിക്ക് ഗൈറോ ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷനും ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനും വരുന്ന കോംബോ നൽകിയിട്ടുണ്ട്. സെൽഫി ക്യാമറയെ നൽകിയിരിക്കുന്ന 32 മെഗാ പിക്സലിന്റെ 0.7 പിക്സൽ സൈസ് ഉള്ള ക്യാമറയാണ്. 2.2 ആണ് അപ്പേർച്ചർ. 1 by 3.14 ആണ് സെൻസർ സൈസ്. 4K അല്ലെങ്കിൽ ഫുൾ HDയിൽ വീഡിയോ പകർത്താം. Gyro electronic image stabilisation front ക്യാമറയ്ക്കും നൽകിയിട്ടുണ്ട്.
ഡോൾബി ഫീൽ നൽകുന്ന സ്റ്റീരിയോ സ്പീക്കറാണ് ഫോണിൽ നൽകിയിട്ടുള്ളത്. Under display optical finger print സെൻസറാണ് ഇതിലും നൽകിയിരിക്കുന്നത്. 5500 mAh ബാറ്ററിയും 30 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങുമാണുള്ളത്. ആൻഡ്രോയിഡ് 15-ന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് നൽകിയിരിക്കുന്നത്. സ്നാപ്ഡ്രാഗൺ 7s Gen 2-ന്റെ പ്രോസസ്സറാണ് നൽകിയിരിക്കുന്നത്. 2.4 ജിഗാഹെർട്സ് ഉള്ള 4 കോറും 1.95 ജിഗാഹെർട്സ് ഉള്ള 4 കോറും വരുന്ന പ്രോസസ്സറാണിത്. ആഡ്രിനോ 710-ന്റെ ഗ്രാഫിക് പ്രോസസ്സിംഗ് യൂണിറ്റ് ആണ് ഉള്ളത്. 6 ലക്ഷം മുതൽ 6.25 ലക്ഷം വരെയാണ് ആൻടുടു സ്കോർ ഉള്ളത്. മെമ്മറി സ്റ്റോറേജിന് രണ്ട് ചോയ്സുകളുണ്ട്. 8 GB RAM, 128 GB storage, 8 GB RAM, 256 GB storage എന്നീ ചോയ്സുകളാണ് ഉള്ളത്. UFS 2.2 storage type ആണ് നൽകിയിരിക്കുന്നത്. നാല് കളർ ചോയ്സുകളാണുള്ളത്. ഒന്ന് ഗ്രീൻ പാസ്റ്റേഴ്സ്, രണ്ട് കാറ്റിലേയ ഓർക്കിഡ്, മൂന്ന് ഡ്രസ്ഡൻ ബ്ലൂ, നാല് Ashley blue. 8 GB RAM, 128 GB storage വരുന്ന വേരിയന്റിന് 16,956 രൂപയാണ് വില. ആദ്യമേ പരിചയപ്പെടുത്തിയ മോട്ടറോള G86-ൽ ഏറ്റവും നല്ല ഫീച്ചറുകൾ നൽകിയിട്ട് വില കുറച്ച് നൽകുകയാണ് മോട്ടോറോള. മറ്റുള്ള ബ്രാൻഡുകളുടെ ഇതേ പ്രൈസ് റേഞ്ചിൽ കാണാൻ കഴിയാത്ത ഫീച്ചറുകളാണ് മോട്ടോറോള നൽകിയിരിക്കുന്നത്. മറ്റു ബ്രാൻഡുകൾ കോസ്റ്റ് കട്ടിംഗ് ചെയ്യുന്നത് ഡിസ്പ്ലേയിലും പ്രോസസ്സറിലുമാണ്. എന്നാൽ ഇവിടെ നൽകിയിരിക്കുന്ന OLED display എല്ലാ ഫീച്ചറുകൾ കൊണ്ടും ഏറ്റവും മികച്ചതാണ്. ഈ ഫോണിൽ നൽകിയിരിക്കുന്ന പ്രോസസ്സറും മിഡ് റേഞ്ച് ഫോണുകളിൽ വരുന്ന ഡിമെൻസിറ്റിയുടെ പ്രോസസ്സറാണ്. 8 GB RAM, 256 GB storage മറ്റുള്ള ബ്രാൻഡുകളിൽ വരുമ്പോൾ മിനിമം വില 20,000 കടക്കും. വീഡിയോഗ്രാഫിക്ക് നല്ല പ്രാധാന്യം നൽകി മികച്ച ഒപ്റ്റിമൈസേഷൻ ആണ് റിയർ ക്യാമറയ്ക്കും ഫ്രണ്ട് ക്യാമറയ്ക്കും നൽകിയിരിക്കുന്നത്. അണ്ടർ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് ആണ് ഈ വിലയ്ക്കുള്ള ഫോണിൽ നൽകിയിരിക്കുന്നത്. പിന്നെ ആകെയുള്ള ഒരു പോരായ്മ, പുതിയ ഫോണുകളിൽ വരുന്നത് പോലെ ഓഡിയോ ജാക്ക് നൽകിയിട്ടില്ല. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വെച്ച് ഉപയോഗിച്ചോണം. 4500 നിറ്റ്സ് ബ്രൈറ്റ്നസ് ഉള്ള ഈ ഫോൺ ഔട്ട്ഡോർ യൂസിന് മികച്ചതാണ്. നിങ്ങൾ കൂടുതൽ സമയം ഔട്ട്ഡോറിൽ ചിലവഴിക്കുന്ന ആളാണെങ്കിലും ഡിമെൻസിറ്റിയുടെ പ്രോസസ്സർ തിരഞ്ഞെടുക്കുന്നെങ്കിലും ഈ ഫോൺ നോക്കാം. ഇത് ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങാൻ കഴിയുന്നത് ആമസോണിലൂടെയാണ്. ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ച് നേരെ ആമസോണിന്റെ വെബ്സൈറ്റിലേക്ക് ഇപ്പോൾ തന്നെ എത്തി പ്രോഡക്റ്റ് നിങ്ങൾക്ക് നോക്കുവാൻ കഴിയും. രണ്ടാമത് പരിചയപ്പെടുത്തിയത് ഫോൺ മോട്ടോറോള G96 ആണ്. ഫീച്ചറുകളെല്ലാം മോട്ടോറോള G86-നോട് ഒപ്പം നിൽക്കുന്നതാണ്. ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും ക്യാമറ ഒപ്റ്റിമൈസേഷൻ നടത്തിയിരിക്കുന്നത് ഈ ഫോണിലും എടുത്തു പറയേണ്ടതാണ്. പ്രധാനമായി വ്യത്യാസം വരുത്തിയിരിക്കുന്നത് പ്രോസസ്സറിലാണ്. G86-ൽ ഡിമെൻസിറ്റിയുടെ പ്രോസസ്സർ നൽകിയെങ്കിൽ G96-ൽ സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറാണ് നൽകിയിരിക്കുന്നത്. രണ്ട് പ്രോസസ്സറുകളും ഈ പ്രൈസ് റേഞ്ചിലെ മികച്ചവ തന്നെയാണ്. ഈ ഫോണിലും വയേർഡ് ഹെഡ്സെറ്റിനുള്ള ഓഡിയോ ജാക്ക് നൽകിയിട്ടില്ല. ഇത്രയും മികച്ച OLED ഡിസ്പ്ലേയും അണ്ടർ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സെൻസറും ഈ പ്രൈസ് റേഞ്ചിൽ പ്രതീക്ഷിക്കാൻ പോലും കഴിയാത്തില്ലാത്തതാണ്. ഇത്രയും വില കുറവ് കാണുമ്പോൾ ഒരു സംശയം തോന്നും, ബോക്സിൽ ചാർജർ ഇല്ലാതെ ആയിരിക്കുമോ വിൽക്കുന്നതെന്ന്. എന്നാൽ സംശയിക്കേണ്ട, ഇരു ഫോണുകളുടെയും ബോക്സിൽ 33 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജർ നൽകുന്നുണ്ട്. മോട്ടോറോള G96-നും ഏറ്റവും വിലക്കുറവുള്ളത് ആമസോണിൽ തന്നെയാണ്. സ്നാപ്ഡ്രാഗന്റെ പ്രോസസ്സർ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഉപയോഗിച്ച് ആമസോണിൽ പോയി ഫോണിന്റെ കൂടുതൽ ഇമേജസും ഫീച്ചറുകളും നിങ്ങൾക്ക് കാണാം.
വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മിഡ് റേഞ്ച് ഫോണുകളിലെ ഫീച്ചറുകൾ ബഡ്ജറ്റ് വിലയ്ക്ക് നൽകുന്നത് മോട്ടോറോള മാത്രമാണ്. എന്നാൽ ചൈനീസ് ബ്രാൻഡുകളുടെ അതിപ്രസരം കാരണം മോട്ടോറോളയുടെ ഫോണുകൾ ആളുകളുടെ ശ്രദ്ധയിൽ പെടുന്നില്ല എന്ന് മാത്രം. എന്നാൽ ഫീച്ചറുകൾ നോക്കി വാങ്ങുവാൻ അറിയുന്നവരുടെ കയ്യിൽ ഈ ഫോണുകൾ എത്തിയിട്ടുമുണ്ട്. മോട്ടോറോളയ്ക്ക് ആകെയുള്ള പ്രശ്നം ആൻഡ്രോയിഡിന്റെ സ്കിൻ ഒപ്റ്റിമൈസേഷൻ ചെയ്യാതെ നൽകുന്നത് കൊണ്ട് അധികം AI ഫീച്ചറുകൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഉണ്ടാകില്ല. അതിനായി വേറെ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കേണ്ടി വരും. ശരിക്കും ഡെവലപ്പേഴ്സിന് ഇതൊരു പോസിറ്റീവ് സൈഡുമാണ്. മോട്ടോറോളയുടെ മറ്റൊരു പോരായ്മ, ഒരു ആൻഡ്രോയിഡ് അപ്ഡേറ്റ് മാത്രമേ പിന്നെ കിട്ടുകയുള്ളൂ. മറ്റുള്ള ബ്രാൻഡുകൾ 3 അപ്ഡേറ്റുകൾ വരെ നൽകുന്നുണ്ട്. പക്ഷേ ഡെയിലി ഡാറ്റ ലിമിറ്റ് തികയുന്നില്ല എന്ന് പറഞ്ഞ് ഒരിക്കലും ഫോൺ അപ്ഡേഷൻ ചെയ്യാത്തവർക്ക് ഇതൊരു പ്രശ്നവുമല്ല. മോട്ടോറോള 10,000 രൂപയ്ക്ക് താഴെയും കിടിലൻ ഫോണുകൾ ഇറക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ ആ ഫോണുകളെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.